ഇൻഡിവുഡിൻ്റെ ഭാഷാ സാഹിത്യ പുരസ്കാരത്തിന്റെ അപേക്ഷകൾ ക്ഷണിക്കുന്നതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മളൊരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഇന്ന് ഈ പ്രസ് മീറ്റിൽ എത്തിച്ചേർന്ന എല്ലാ പത്രപ്രതിനിധികളെയും ആദ്യമായി ഞങ്ങൾ പ്രത്യേകം ഞങ്ങളുടേതായ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരം ഏരിയസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചെയർമാൻ ശ്രീ സോഹൻ റോയുടെ നേതൃത്വത്തിൽ ഇൻഡിവുഡ് എന്ന് പറയുന്ന കലാ സിനിമാ മേഖലകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായി തുടങ്ങി വെച്ചൊരു സ്ഥാപനമാണ്. മലയാള ഭാഷയെ കുറേ കൂടി ശക്തമാക്കുന്നതിനും മലയാള ഭാഷയുടെ പ്രാധാന്യം പുതിയ തലമുറകളിലേക്ക് എത്തിക്കുന്നതിനും വളർത്തുന്നതിനും വേണ്ടിയാണ് ശരിക്കു പറഞ്ഞാൽ ഈ ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാര പ്രവർത്തനങ്ങൾ ഇൻഡിവുഡ് കൈക്കൊണ്ടത്. ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ പുരസ്കാരത്തിന്റെ ആദ്യ പുരസ്കാരത്തിന് അർഹമായത് കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി ശ്രീ ജയകുമാർ സാറാണ് ഭാഷാ സാഹിത്യ പുരസ്കാര കേസരി അവാർഡ് കരസ്ഥമാക്കിയത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഭാഷാ കേസരി അവാർഡും അതോടൊപ്പം 25 പ്രമുഖ സാഹിത്യ മേഖലകളിലുള്ള പ്രതിഭകളെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ജൂലൈ മാസം 31-ാം തീയതി വരെ ആയിരുന്നു നമ്മൾ ആദ്യം തീയതി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീടത് കൂടുതൽ എൻട്രികൾ വന്നുകൊണ്ടിരിക്കുകയും വിവിധ മേഖലകളിലുള്ള, അതായത് 25ഓളം മേഖലകളിലുള്ള പലരുടേതായിട്ടുള്ള സബ്മിഷൻസ് കൂടുതലായിട്ട് വരാനുള്ളത് കൊണ്ട് മാത്രമാണ് ഒരു മാസം കൂടി നമ്മൾ ഓഗസ്റ്റ് 31 വരെ എന്ന ഡേറ്റിലേക്ക് സംഭവം മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഷാ സാഹിത്യ പുരസ്കാരത്തിൽ കേസരി അവാർഡ് നൽകുന്നത് 5,00,001 രൂപയാണ് ഭാഷാ കേസരി പുരസ്കാരം. അതുപോലെ 25 പ്രമുഖ മേഖലകളിൽ നിന്നുള്ള സാഹിത്യ രചനകൾക്ക് 10,001 രൂപ വീതവും 25 പേർക്കുള്ള സമ്മാനങ്ങളും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സബ്മിഷൻസ് എല്ലാം പുനലൂരിലുള്ള ഐക്കരക്കോണം ലൈബ്രറി മുഖാന്തരമാണ് സബ്മിഷൻസ് സ്വീകരിക്കുന്നത്. അതിനുശേഷം ജൂറി വഴി അത് കളക്ട് നോക്കി ആരൊക്കെ എന്തൊക്കെ എന്നതിന് കൃത്യമായ ഒരു നിലപാടുകളെടുത്ത് ഫൈനൽ റൗണ്ടിലേക്ക് സോർട്ട് ചെയ്യുന്നത് പുനലൂരിലുള്ള ഐക്കരക്കോണം ലൈബ്രറി മുഖാന്തരമാണ്. സോഹൻ സാറിൻ്റെ ജന്മനാട് കൂടിയായ പുനലൂരിലുള്ള ഐക്കരക്കോണം ലൈബ്രറിയിൽ അതിനെ വിപുലമായ രീതികളിലേക്ക് മാറ്റുന്നതിൻ്റെ ഒരു പ്രക്രിയയുടെ തുടക്കം കൂടി തന്നെയാണ് ഐക്കരക്കോണം ലൈബ്രറിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ സബ്മിഷൻസ് അവിടെ സ്വീകരിക്കുന്ന പ്രക്രിയ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിനെ വിവരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ചീഫ് ഓർഗനൈസറും സാഹിത്യ പുരസ്കാര പ്രവർത്തനങ്ങളുടെ ലിസ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ അച്യുതൻ മാഷെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. Malayalam ഭാഷയിലെ ഏറ്റവും വലിയ പുരസ്കാരത്തുകയുള്ള 5,00,001 രൂപ പുരസ്കാരത്തുകയുള്ള ഭാഷാ കേസരി പുരസ്കാരത്തിനും ഒപ്പം തന്നെ സാഹിത്യത്തിലെ ഏതാണ്ട് എല്ലാ മേഖലകളിലെയും മികച്ച 35 വയസ്സിൽ താഴെ പ്രായമുള്ള എഴുത്തുകാർക്ക് നൽകുന്ന ഭാഷാ സാഹിത്യ അവാർഡുകൾക്കും വേണ്ടി ഏരീസ് ഗ്രൂപ്പ് അതിൻ്റെ കീഴിലുള്ള ഇൻഡിവുഡ് ഭാഷാ സാഹിത്യ അവാർഡിന് എൻട്രികൾ ക്ഷണിച്ചിരിക്കുകയാണ്. ജൂലൈ 30, നേരത്തെ പറഞ്ഞ പോലെ ജൂലൈ 31 അവസാന തീയതി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പല മേഖലകളും, പ്രത്യേകിച്ചും ഈ ചില മേഖലകളിലൊക്കെ ആളുകൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ടത് കൊണ്ട് ആണ് ഇപ്പോൾ ഈ ആഗസ്റ്റ് 31 വരെ എൻട്രികൾ ക്ഷണിക്കാനുള്ള എൻട്രികൾ സ്വീകരിക്കുന്ന. അത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ ഡോക്ടർ സോഹൻ റോയ് സാർ അവരുടെ വളർച്ചയുടെ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഐക്കരക്കോണം പബ്ലിക് ലൈബ്രറി, ആ ലൈബ്രറിയോട് അദ്ദേഹത്തിനുള്ള പ്രത്യേകമായ ഒരു മമതയും താല്പര്യവും അതുകൊണ്ടാണ് ഈ വായനശാലയിലേക്ക് കൃതികൾ എത്തിക്കുന്നതും അവിടെ ലഭിക്കുന്ന കൃതികളെല്ലാം തന്നെ വായനശാലയ്ക്ക് വേണ്ടിയിട്ട് മുതൽക്കൂട്ടാക്കാനും എഴുത്തുകാരോടും തന്നെ അതുപോലെയുള്ള എല്ലാവിധ സപ്പോർട്ടുകളും എല്ലാ പിന്തുണാ സംവിധാനങ്ങളും ഏരീസ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഇൻഡിവുഡ് ഉറപ്പുവരുത്തുന്നതിനും കൂടിയാണ് ഈ സംഭവം, ഈ പദ്ധതി ഇട്ടിട്ടുള്ളത്. വ്യത്യസ്ത മേഖലകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, കഥാകൃത്ത്, കവി, ഗാനരചയിതാവ്, ജീവചരിത്രകാരൻ, യാത്രാ വിവരകൻ, നിരൂപകൻ, ഭാഷാ ഗവേഷകൻ, പരിഭാഷകൻ, ബാലസാഹിത്യകാരൻ, ലേഖകൻ, വൈജ്ഞാനിക സാഹിത്യകാരൻ, ഹാസ്യകഥാകാരൻ, പാഠ്യപുസ്തക രചയിതാവ്, കോളേജ് സ്കൂൾ വിദ്യാർത്ഥികളിലെ മികച്ച ഗ്രന്ഥകാരൻ, മികച്ച ഹ്രസ്വ സാഹിത്യ രചയിതാവ്, കുറ്റാന്വേഷണ മേഖല രചയിതാവ്, പ്രൊഫഷണൽ ബയോഗ്രഫി, അതുപോലെ അക്കാദമിക് ബയോഗ്രഫി രചയിതാവ്, പിന്നെ ഒപ്പം തന്നെ സാംസ്കാരികമായിട്ടുള്ള മികച്ച ഗ്രന്ഥശാല, മികച്ച പ്രസാധകൻ, മികച്ച സ്കൂൾ തല ഗ്രന്ഥശാല സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്, പൊതു വായനശാലയ്ക്ക് വേറെ കൊടുക്കുന്നുണ്ട്, മികച്ച ലിറ്റററി ക്ലബ്ബ്, അതോടൊപ്പം തന്നെ സ്കൂൾ മാഗസിൻ, കോളേജ് മാഗസിൻ, സ്ഥാപനതല മാഗസിൻ, ഈ മേഖലകളിലെല്ലാം നൽകുന്ന അവാർഡ് നൽകുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഇൻഡിവുഡിന്റെ ഈ ഭാഷാ സാഹിത്യ പുരസ്കാരങ്ങൾ.
ഇപ്പോൾ കൂടുതലായിട്ട് പരമാവധി എൻട്രികൾ വരാനുള്ള ഒരു സാഹചര്യം നമ്മൾ മാധ്യമങ്ങൾ വഴി കൊടുത്താൽ വളരെ നന്നായിരുന്നു. കാരണം 35 വയസ്സിന് ചുവടെയുള്ളവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. പുതിയ തലമുറകളിലേക്ക് കൂടുതലായി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് Malayalam ഭാഷയെ പരിപോഷപ്പെടുത്തുന്ന ഒരു വലിയൊരു പ്രക്രിയയാണത്. ചെറിയ തുകയല്ല. അപ്പോൾ ഒരു നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അവരുടേതായ രചനകളെ ലൈബ്രറികളിൽ സൂക്ഷിക്കുന്ന തരത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്ന ഒരു പ്രവൃത്തിയും കൂടി ഉള്ളതുകൊണ്ട് പരമാവധി രചനകൾ വരേണ്ടതുണ്ട്. കഴിയുന്നത്ര സഹകരണം എല്ലാ പത്രമാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയാണ്. നല്ല രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് നിങ്ങളുടെ കൂടി സഹകരണം ആവശ്യമാണ് എന്നതിലേക്ക് പ്രത്യേകമായി താല്പര്യപ്പെടുന്നു.